ഹസ്ബൻഡ് ചൈനയ്ക്ക് പോയ സമയത്ത് എനിക്ക് കൂട്ടായിട്ട് എൻ്റെ അമ്മയായിരുന്നേ ചെന്നൈയിലുണ്ടായത്. അങ്ങനെ ഹസ്ബൻഡ് തിരിച്ചു വന്നു, അമ്മയ്ക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാനും സമയമായേ. അതുകൊണ്ട് തന്നെ അമ്മേനെയും കൂട്ടി ഒരു ഷോപ്പിങ്ങിന് വന്നതാട്ടോ. ഞാൻ എല്ലാ മാസവും ഗ്രോസറി വാങ്ങുന്നത് ഡിമാർട്ടിലാണ്. അപ്പോൾ ഡിമാർട്ടിലേക്ക് തന്നെയാണ് പോയത്. ഡിമാർട്ടിൽ വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള സംഭവമാണ്. കാരണം ഷോപ്പിംഗ് എനിക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഡിമാർട്ടിൽ ഇങ്ങനെ ഓഫറുകളും കാര്യങ്ങളൊക്കെ കണ്ട് ഓരോന്ന് വാങ്ങുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെ സാധനങ്ങളെല്ലാം എടുത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങാൻ നോക്കിയത്. കാരണം ഇത് കഴിഞ്ഞിട്ടൊരു ഡിന്നർ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അമ്മയ്ക്കൊരു ട്രീറ്റ് കൊടുക്കുക എന്നുള്ള രീതിയിൽ. അങ്ങനെ അതാ ഡിന്നറിന് വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടുള്ളത് ബാർബിക്യൂ നേഷനിലേക്കാട്ടോ. ഇവിടെ ഒന്ന് അമ്മേനെ കൊണ്ടുവരിക എന്നുള്ളത് എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നേ. എന്താണെന്നറിയില്ല, നമ്മൾ ആ ബുഫെയൊക്കെ ആസ്വദിച്ച് കഴിക്കുന്ന സമയത്ത് അമ്മ ഇതുവരെ അതൊന്നും എക്സ്പീരിയൻസ് ചെയ്തില്ല. അതുകൊണ്ട് അമ്മേനെ കൂട്ടിയിട്ടൊന്ന് വരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ നമ്മൾ സീറ്റൊക്കെ നേരത്തെ റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എത്തി, അവിടെ ഇരുന്നു. അവരിതാ ടേബിളിൻ്റെ മുകളിൽ അടുപ്പൊക്കെ സെറ്റ് ചെയ്തു. ഇതൊക്കെ അമ്മയ്ക്കൊരു അത്ഭുതമായിരുന്നേ, കാരണം ഇങ്ങനെ ഇത് അമ്മ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ അവർ ഗ്രില്ല് ചെയ്യാനുള്ള സംഭവങ്ങൾ ഓരോന്നായിട്ട് കൊണ്ടുവെക്കാൻ തുടങ്ങി. ആദ്യം തന്നെ വെജിറ്റബിൾസ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇപ്രാവശ്യം ഒരു വെജും ബാക്കിയെല്ലാം നോൺ വെജും ആണേ പറഞ്ഞത്. കാരണം നമുക്ക് വെജും കുറച്ച് എന്തൊക്കെയാണ് ഉള്ളത് എന്നൊന്ന് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടുന്ന് ഗ്രില്ലാവുന്ന സമയം കൊണ്ട് നമ്മുടെ സ്റ്റാർട്ടറൊക്കെ വന്നു തുടങ്ങി. ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഫ്രൈ ചെയ്തിട്ടുള്ള കോണാട്ടോ, സ്വീറ്റ് കോൺ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാർബിക്യൂ നേഷനിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് അതാട്ടോ. അത് അമ്മയ്ക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ബാക്കിയുള്ള ഗ്രില്ല് ചെയ്ത ഐറ്റംസ് ഒക്കെ കഴിച്ച ശേഷം എന്തൊക്കെയാണ് മെയിൻ കോഴ്സ് എന്ന് അറിയാൻ വേണ്ടി നമ്മൾ മെല്ലെ നടന്നു നോക്കി. സംഭവം ഗ്രില്ല് കഴിച്ചിട്ട് തന്നെ വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. എന്നാലും ഇതിന്ന് കുറച്ചൊക്കെ എടുത്ത് ടേസ്റ്റൊക്കെ ചെയ്തു, കുറേ ഡെസേർട്ടും കഴിച്ച് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ. ബൈ.